രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് മാത്രം ഇതിൻ്റെ പഴി ഒതുക്കപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ആ, ഞാൻ കരുതുന്നത് ഇന്ന് ഇന്ത്യൻ പൊളിറ്റിക്സിൽ ആ, വെക്കാൻ പറ്റുന്ന ആൾട്ടർനേറ്റീവിൽ നമുക്ക് ലഭിക്കാവുന്ന ബെസ്റ്റ് നമുക്ക് ലഭിക്കാവുന്ന ബെസ്റ്റ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. മറ്റൊരു ആൾട്ടർനേറ്റീവ് എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മറ്റൊരു ആൾട്ടർനേറ്റീവ് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മെച്ചപ്പെട്ടതാണെന്ന് തോന്നുവാണെങ്കിൽ സ്വാഭാവികമായും ജനത്തിൻ്റെ പിന്തുണ അങ്ങോട്ടേക്ക് പോകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ തന്നെ ഈ പഴിയെല്ലാം വെക്കാൻ ശ്രമിക്കുകയാണ്. രാഹുൽ ഗാന്ധി ആ, കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ ശേഷം, അതായത് ഈ തെരഞ്ഞെടുപ്പല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം ഒഴിയുന്ന പത്രസമ്മേളനം നേരിട്ട് ഡൽഹിയിലെ പഴയ എ സി സി ആസ്ഥാനത്ത് നിന്ന് ട്വന്റി ഫോർ അക്ബർ റോഡിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ആ പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, പോകാനുള്ളവരെല്ലാവരും പോകും. അതിനുശേഷം അദ്ദേഹം നടന്നിട്ടുള്ള സി ഡബ്ല്യു സി മീറ്റിങ്ങിലും പറഞ്ഞു, പോകാനുള്ളവർ പോകും, ഇനിയും പോകും, ഈ പാർട്ടി നന്നായി ശുഷ്കിക്കും എന്ന് പറഞ്ഞതാണ്. പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും അക്കാര്യത്തിൽ എനിക്ക് രാഹുൽ ഗാന്ധിയോടുള്ളൊരു വിയോജിപ്പ്, ഈ പോകാനുള്ളവരെല്ലാം അങ്ങ് പോക പോകട്ടെ എന്ന് മാത്രം വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. പോകാനുള്ളവരെ അങ്ങ് തള്ളിവിടുന്ന ഒരു പ്രവണത കോൺഗ്രസ് പാർട്ടിയിൽ പൊതുവിൽ നിലനിൽക്കുന്നുണ്ട്. ശശി തരൂരിനെ പോലുള്ള ആളുകൾ എന്തായാലും ഇന്നലെ നാളെ പോകും എന്ന കാര്യത്തിൽ പൊതുവിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് അരി- അറിയില്ല. പക്ഷെ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ ആ വിധത്തിലാണ്, അല്ലെങ്കിൽ അതിനെ ബലമേകുന്ന നിലപാടുകളാണ് അദ്ദേഹം എടുക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പ്രശ്നം, അദ്ദേഹം ആ, ഈ ലീഡർഷിപ്പിൽ എത്തുന്നു, അയാൾ ആ, പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ആ, ആളുകളിലേക്ക് കൃത്യമായി എത്തുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള മിഷനറി ഉണ്ടാക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി എഫോർട്ട് ഇടുന്നില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ഒറ്റയ്ക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നാണ് ഞാൻ പറയുക.